ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്, നിന്റെ ജീവിതത്തിലേക്ക് കടങ്ങളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യങ്ങളും കടന്നു വരുമ്പോ ഈ ദുആ അങ്ങോട്ട് ചെയ്തു നോക്ക്. നിസ്കാരത്തിന് ശേഷം ഇരുന്നിട്ട് നല്ലതുപോലെ ഈ ദുആ അങ്ങോട്ട് ചെയ്താൽ നിന്റെ കടങ്ങൾ അല്ലാഹു തആല സലാമത്തിലാക്കി തരുന്നതാണ്. ദാരിദ്ര്യങ്ങൾ നിന്നെ വിട്ടുകൊണ്ട് മാറിപ്പോകുന്നതാണ്. നിന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങളുടെ കവാടം അവിടുന്ന് തുറന്നു തരുന്നതാണ്. ഹബീബായ തങ്ങളുടെ മുന്നിലേക്ക് ഒരു സഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എന്റെ ജീവിതത്തിൽ വലിയ ദാരിദ്ര്യങ്ങളാണ് നബിയേ, വലിയ കടങ്ങളുണ്ട് നബിയേ, അതുകൊണ്ട് എനിക്ക് സങ്കടമാണ്, ദുഃഖമാണ്, പ്രയാസമാണ്, ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവുമില്ല നബിയേ. സഹാബത്ത് വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ദാ ഒരു ദുആ ഓതി കൊടുക്കുകയാണ്. ഈ ദുആ നിന്റെ നിസ്കാരത്തിന് ശേഷം ഏത് സമയത്ത് വേണമെങ്കിലും നീ ദുആ ചെയ്തു കൊള്ളുക. നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യാം, അല്ലാതെ ദുആ ചെയ്യാം, കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിനക്ക് ദുആ ചെയ്യാം. ഈ ദുആ നിനക്ക് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തുന്നതാണ്. ഏതാ ദുആ എന്നറിയുമോ? നമ്മളെല്ലാവരും പഠിപ്പിച്ചു കൊടുക്കുക, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. നമ്മളിരുന്നു കൊണ്ട് ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസൻ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വനഊദു ബിക മിനൽ അജ്സി വൽ കസൽ വനഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. ഈ ദുആ നല്ലതുപോലെ നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസൻ, അല്ലാഹുവേ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദുഃഖങ്ങളും പ്രയാസങ്ങളും വല്ലാത്ത ഡിപ്രഷൻ, അതേപോലുള്ള മാനസികമാകുന്ന സമ്മർദ്ദങ്ങൾ, ഇതിൽ തൊട്ട് നിന്നോട് ഞാൻ അവിടുന്ന് കാവൽ ചോദിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസൻ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ. അല്ലാഹുവേ പിശുക്കത്തരം മറ്റുള്ള ദോഷങ്ങൾ അതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ തേടുകയാണ്. വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വനഊദു ബിക മിനൽ അജ്സി വൽ കസൽ. അജ്സ് കസൽ, അല്ലാഹുവേ എല്ലാ അശക്തതയും മടിയെ തൊട്ടും നീ കാവൽ നൽകണേ അല്ലാ. നമ്മളിലുണ്ടാകുന്ന മടിയുണ്ടല്ലോ, നമ്മളിലുണ്ടാകുന്ന അശക്തതയുണ്ടല്ലോ, ശരീരത്തിന് വല്ലാത്ത തളർച്ചയാണ്, ഒരു ജോലിയും ചെയ്യാൻ കഴിയുന്നില്ല, വല്ലാത്ത ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, രോഗിയാണ്, രോഗിയാണെന്നുള്ള നിലയിൽ ഓരോ ദിവസവും നമ്മൾ അങ്ങനെ തള്ളി നീക്കുകയാണ്. അജ്സാണ് അതിനുള്ള പ്രശ്നമെന്ന് പറയുന്നത്. അജ്സ് വകസൽ, അജ്സും മടിയും വന്നാൽ അവന്റെ ജീവിതം അവിടുന്ന് നശിച്ചു പോവുകയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ രണ്ട് കാര്യങ്ങളെ തൊട്ട് നിങ്ങൾ ദുആ ചെയ്യുക. മിനൽ ആജിസി വൽ കസൽ, മടിയും അലസതയും ക്ഷീണവും തളർച്ചയും, അല്ലാഹ് അതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ തേടുകയാണ്. വഅഊദു ബിക മിനൽ മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. അല്ലാഹുവേ, എന്നെ നശിപ്പിച്ചു കളയുന്ന കടങ്ങള്, എന്നെ നശിപ്പിച്ചു കളയുന്ന കടങ്ങള്, ആത്മഹത്യക്ക് പോലും ആത്മഹത്യക്ക് പോലും ആക്കം കൂട്ടുന്നതായ ഏറ്റവും വലിയ കടങ്ങള്, ആ കടങ്ങളെ തൊട്ട് എന്നോ എനിക്ക് ഞാൻ നിന്നോട് കാവലിനെ തേടുകയാണല്ലാ. കടങ്ങളെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു റബ്ബേ. ഈ ദുആ നമ്മളെല്ലാ നിസ്കാരത്തിന് ശേഷവും അല്ലെങ്കിൽ പ്രധാനമായി സുബഹിക്ക് ശേഷവും ഇശാഇന് ശേഷവും ഈ ദുആ ചെയ്യുക. കാര്യമായിട്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ദുആ ചെയ്യുമ്പോൾ ആ ദുആയിലെല്ലാം ഈ ദുആ ഉൾപ്പെടുത്തണേ. എന്നാ നിനക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്. അതേപോലെ ഒരു ദുആ, ഒരു ദിക്ർ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ദിക്ർ എല്ലാ ദിവസവും നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ ആയിരം പ്രാവശ്യം ചൊല്ലുക. അതല്ല നിങ്ങൾക്ക് അഞ്ഞൂറ് പ്രാവശ്യമാണ് ചൊല്ലാൻ കഴിയുമെങ്കിൽ അഞ്ഞൂറ് പ്രാവശ്യം ചൊല്ലുക. അതിനും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. അതിനും കഴിയുന്നില്ലെങ്കിൽ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. ഏതാണ് ആ ദുആ എന്നറിയുമോ? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹ്ഹാബ്, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹ്ഹാബ്. ഈ ദുആ നമുക്ക് അല്ലാഹു വിശാലത നൽകുന്ന ദുആയാണ്, ദിക്റാണ്. നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ എല്ലാ മേഖലകളിലും അല്ലാഹു ബർക്കത്ത് നൽകുന്ന ദിക്റാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹ്ഹാബ്.